മൂന്നെണ്ണം ഇടും ഞാൻ. ഒന്നത് അത് കുത്തി നിർത്തിയിട്ടല്ല, ഒന്നത് അത് നിർത്തിയിട്ടല്ല, ഫുള്ള് നീർത്തി വെക്കണം.
ഒന്നത് ഒന്നത് ഏത്?
ഈ കുത്തി ഏതാര കുത്തിയായി അത് ഫുള്ള് നീർത്തണം.
ആ, എന്നിട്ട് ഇന്ന് പറയും, എന്നിട്ട് പറയും.
ഓക്കെ ആ കംപ്ലീറ്റ് ഇവിടെ ഒരു ഓക്കെ.
ആയിക്കോട്ടെ, ക്ലിയർ ആക്കണം. അത് പറയും. ഇതിൽ വേറെ ഹൂക്കുണ്ടോ? അത് ഇപ്പോൾ ചെയ്യാം, അപ്പം ചെയ്യാം. സ്റ്റാൻഡ് ഉണ്ടാക്കി സ്റ്റാൻഡ് നമ്മൾ കൊടുക്കും.
ആ ചെയ്യാം, ആയിക്കോട്ടെ. അപ്പം മക്കളെ റാത്തെല്ലാം എന്താ പറയുക, മൂന്ന് ഹൂക്ക് ഓരോ റൂമിൽ മൂന്ന് ഹൂക്കുണ്ടാവും, രണ്ട് തൊട്ടിയും.
മൂന്ന് വേറെ ഹൂക്കുണ്ടോ? മൂന്ന് ഹൂക്ക്, ഓക്കെ. മൂന്ന് ഹൂക്ക്, ഓക്കെ.
ആ തൊട്ടി ഹൂക്ക് ഇടുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കട്ടോ. തൊട്ടീൻ്റെ ഹൂക്ക് ഇടുമ്പോൾ നല്ല അടിയിലിതാ പണിയെടുത്ത ആൾക്കാരാണ് തൊട്ടിൻ്റെ ഹൂക്ക് ഇടേണ്ടത്. ഇത് പാസേജ് അല്ല, ഇത് പാസേജാണ്. ഈ പാസേജ് കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ ഒരു ഹൂക്കുള്ളത്. അപ്പോൾ ഇവിടെ എന്താ പറയുക, കട്ടിൽ അങ്ങനെ ഇടുകയാണെങ്കിൽ എന്ത് ചെയ്യും, ഈ ഹൂക്ക് ഒഴിവാക്കിയാൽ ഇതിന്മേൽ കുട്ടീനെ കെടുത്താൻ പറ്റും. ഏഹ് കട്ടിൽ ഇനി ഇങ്ങനെ ഇടുകയാണെങ്കിൽ ഇതാ എന്ത് ചെയ്യും, ഉമ്മാക്ക് കുട്ടിക്ക് തൊട്ടിൽ ഇവിടെ തൂക്കാൻ കഴിയും. അപ്പം എന്ത് ചെയ്യുക, അതേപോലെ തന്നെ കേട്ടോ. അടുത്ത റൂമിൽ കാണിച്ചു തരാം. ഇനി റൂമിക്ക് വൈ വൈ ഇങ്ങനെ ഉണ്ട്, അതിനകത്തൊക്കെ പൊളിക്കണോണ്ടി അങ്ങനെ വരികയാണ്. അപ്പോൾ ഐ ഇത് ബദരീ ആ കളിയൊന്നും കളിച്ചാലോ ഞാൻ. അപ്പോൾ ഇനിതാ നേരെ കട്ടിൽ ഇങ്ങനെ ഇടുകയാണെങ്കിലേ, കട്ടിൽ ഇങ്ങനെ ഇടുകയാണെങ്കിൽ എന്ത് ചെയ്യും, അവിടെ ഹൂക്കുണ്ട്. ഏഹ് അതേപോലെ തന്നെ കട്ടിൽ ഇനി അഥവാ ഇങ്ങനെയാണ് ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇവിടെയും ഹൂക്ക് വെക്കട്ടാ.
അതിനും സാധനം ഉണ്ടല്ലോ.
നോക്കാം. ഏഹ് ഹൂക്കുണ്ട്.
അതിനും ഹുക്കുണ്ട് എന്ന് പറയാം.
അപ്പോൾ എന്ത് ചെയ്യുക, ഹൂക്ക് ആ ഇങ്ങോട്ട് തിരിച്ചാ.
അങ്ങോട്ട് തിരിക്കണം, അങ്ങോട്ട് തിരിക്കണം, അങ്ങോട്ട് തിരിക്കണം, എന്തായാലും.
അപ്പോൾ ഈ ഹൂക്ക് കുറച്ച് അടുത്ത് പോയിക്കണമെന്ന് സംശയമുണ്ട് എനിക്ക്. കുറച്ചും കൂടി ഇങ്ങോട്ട് വരണം. ഈ ഫാൻ ഉണ്ടായതുകൊണ്ടാണ് നീക്കിട്ടാവും, അല്ലെങ്കിൽ നമ്മൾ ഇട്ടീ പ്രാവശ്യം ആരെയും നീക്കിയിട്ടിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ സംഭവിക്കുക, കെട്ടുമ്പോൾ നീക്കിയിട്ടിട്ടുണ്ടാവും. ഞാൻ സ്വാഭാവികമായിട്ട് നമ്മളങ്ങനെ ഇടൂല, കുറച്ച് സ്പേസിലിടും. കുട്ടീനെ ആട്ടാനുള്ള തല തട്ടായിരിക്കാനുള്ള ഒരു സെറ്റപ്പിലിടും. ഹൂക്കിടുമ്പോൾ എന്തെങ്കിലും ശ്രദ്ധിക്കാം.